നല്ല ഗന്ധമുണ്ടായിരുന്ന ഒരു പെർഫ്യൂം ഒരുപാട് കാലത്തിന് ശേഷം വീണ്ടും സ്മെൽ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു അനുഭവമുണ്ട്. ആ കാലവും ഓർമ്മകളുമെല്ലാം വീണ്ടും മനസ്സിലേക്ക് ഓടിയെത്തും. അത്തരമൊരു യുഫോറിയ അനുഭവം നൽകുന്ന ഒരു അഭ്യൂഹം പോയ കുറച്ച് ദിവസങ്ങളായി അന്തരീക്ഷത്തിലുണ്ട്. അതെ, സാക്ഷാൽ നെയ്മർ ജൂനിയർ വീണ്ടും ബാഴ്സയിലേക്ക് വരുന്നു. ഓരോ ദിവസവും പിറവിയെടുക്കുന്ന ഒരു അഭ്യൂഹങ്ങളിൽ ഒന്ന് മാത്രമാണോ അത്? അതോ അത്തരം ഒരു മടങ്ങിവരവിനുള്ള സാധ്യതയുണ്ടോ? പരിശോധിക്കാം. വെറുതെ സോഷ്യൽ മീഡിയയിൽ ആരോ ഉയർത്തിവിട്ടൊരു അഭ്യൂഹം മാത്രമല്ല അത്. അത്ലറ്റിക് ഉൾപ്പെടെയുള്ള football ലോകത്തെ ഏറ്റവും പ്രശസ്തമായ വെബ്സൈറ്റുകൾ വരെ അത് ചർച്ച ചെയ്യുന്നുണ്ട്. ബാഴ്സലോണയിലെ നെയ്മർ അതൊരു സുന്ദര കാലമായിരുന്നുവെന്ന് എല്ലാവർക്കും അറിയാം. ക്യാമ്പ്നൗവിൽ നിറഞ്ഞു പെയ്തുകൊണ്ടിരിക്കെ പെട്ടെന്ന് നിലച്ചുപോയ ഒരു വർഷകാലമായിരുന്നു അത്. യൂറോപ്പിലെ വമ്പൻ ക്ലബ്ബുകളെല്ലാം നോട്ടമിട്ട സാന്റോസിലെ പയ്യൻ 2013 ക്യാമ്പ്നൗവിൽ ബൂട്ട് കെട്ടിയിറങ്ങിയത്. football ലോകത്തെ മോസ്റ്റ് ഹൈപ്ഡ് ട്രാൻസ്ഫറുകളിൽ ഒന്നായി വന്നിറങ്ങിയ നെയ്മർ അതിനൊത്ത് തന്നെയാണ് സ്പാനിഷ് മൈതാനങ്ങളിൽ പന്ത് തട്ടിയത്. മെസ്സി, റൊണാൾഡോ ധ്രുവങ്ങളിലേക്ക് സ്പാനിഷ് football ചുരുങ്ങിയ കാലത്ത് പോലും നെയ്മർ എന്ന ബ്രാൻഡിന് ഒരു ഇളക്കവും തട്ടിയിരുന്നില്ല. ലയണൽ മെസ്സിയും ലൂയിസ് സുവാരസും നെയ്മറും അടക്കമുള്ള ആ ലാറ്റിൻ അമേരിക്കൻ ട്രയോ അക്ഷരാർത്ഥത്തിൽ സ്പാനിഷ് മൈതാനങ്ങളെ ഒരു ഡാൻസിംഗ് ഫ്ലോറാക്കി. പക്ഷേ ഒരു ദിവസം ആ വാർത്തയെത്തി. നെയ്മർ ഖത്തറിലെ സുൽത്താന്റെ വിളി കേട്ട് ഗോപുരത്തിന്റെ നാടായ പാരീസിലേക്ക് പോകുന്നു. ആ ട്രാൻസ്ഫർ വേണ്ടായിരുന്നുവെന്ന് പലരും നെയ്മറോട് അന്നേ പറഞ്ഞു. ഇന്നും അത് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. നെയ്മർ പോയ ശൂന്യതയിലേക്ക് പലരെയും കൊണ്ടുവന്നെങ്കിലും ബാഴ്സക്കും ഒന്നും ശരിയായില്ല. നെയ്മറെ കാറ്റലോണിയയിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ ബാഴ്സ പിന്നെയും ശ്രമിച്ചിട്ടുണ്ട്. 2019 ബാഴ്സ പ്രസിഡന്റ് ജോസഫ് മരിയ ബെർത്യാമി തന്നെ മുന്നിട്ടിറങ്ങിയെങ്കിലും അത് നടന്നില്ല. PSG വിട്ട് അൽ ഹിലാലിലേക്ക് പോകുന്ന സമയത്തും ഒരു കൈ നോക്കിയെങ്കിലും സാമ്പത്തിക ഞെരുക്കത്തിൽ ശ്വാസം മുട്ടിയിരുന്ന അവർക്കതിന് അന്നും സാധിക്കുമായിരുന്നില്ല. പരിക്കുകളുടെ ദീർഘകാലത്തിന് ശേഷം അൽ ഹിലാലിൽ നിന്നും സാന്റോസിലിറങ്ങിയ നെയ്മർ തൻ്റെ പ്രതിഭയ്ക്കൊരു കോട്ടവും വന്നിട്ടില്ലെന്ന് പല മത്സരങ്ങളിലും തെളിയിക്കുന്നുണ്ട്. എങ്കിലും 33 പിന്നിട്ട പരിക്കുകളുടെ ചങ്ങലക്കുരുക്കുകളിൽ നിരന്തരം കുരുങ്ങുന്ന ബ്രസീലുകാരനായി ബാഴ്സ പരവതാനി വിരിക്കുമോ? ഏറ്റവും എളുപ്പമുള്ള ഉത്തരം ഇല്ല എന്നാണ്. കാരണം ഹൈ പ്രസ്സിംഗ് എന്ന വലിയ ഫിറ്റ്നസ് വേണ്ട കളിശൈലിയാണ് ഫ്ലിക്ക് ബാഴ്സയിൽ നടപ്പാക്കുന്നത്. 36-കാരനായ ലെവൻഡോസ്കി തന്നെ ഈ ശൈലിയിൽ പാടുപെടുന്നുണ്ട്. പുതിയ ഫോർവേഡിനായുള്ള അന്വേഷണത്തിലാണവർ. ലിവർപൂളിൻ്റെ ലൂയിസ് ഡൈസ്, AC മിലാൻ്റെ റാഫേൽ ലിയാവോ, ന്യൂകാസിലിൻ്റെ അലക്സാണ്ടർ ഇസാക്ക് എന്നിങ്ങനെയുള്ള പലരും ബാഴ്സയുടെ റഡാറിലുണ്ട്. പക്ഷേ പല കാരണങ്ങളാൽ മാർക്കറ്റിലധികം പണമെറിയാൻ അവർക്ക് സാധിക്കില്ല. അങ്ങനെ വരുമ്പോൾ നെയ്മർ അവർക്ക് മുന്നിലൊരു ഫീസിബിൾ ഓപ്ഷനാണെന്നാണ് അത്ലറ്റിക്കിൽ പോൾ ബെല്ലൂസ് ചൂണ്ടിക്കാണിക്കുന്നത്. 6 മാസത്തെ മാത്രം കരാറിൽ സാന്റോസിൽ കളിക്കുന്ന ഫ്രീ ഏജന്റിലുള്ള നെയ്മർ നിലവിൽ ബാഴ്സയ്ക്ക് കിട്ടാവുന്നതിൽ മികച്ച ഓപ്ഷൻ തന്നെയാണ്. കൂടാതെ പുതുക്കിയ ക്യാമ്പ്നൗ സ്റ്റേഡിയം തുറക്കുമ്പോൾ ടിക്കറ്റ് വിപണിയെ ചൂടുപിടിപ്പിക്കാനും ആരാധകരെ ഉണർത്താനും നെയ്മർക്കാകും. റാഫീഞ്ഞ അടക്കമുള്ള നെയ്മറുടെ ഉറ്റ സുഹൃത്തുക്കളും ടീമിലുണ്ട്. കൂടാതെ നെയ്മറുടെ ഏജന്റായ പിനി സഹ്ലാവിയും ബാഴ്സ മാനേജ്മെന്റും തമ്മിൽ ഉറ്റ ബന്ധമുള്ളവരാണ്. ആയതിനാൽ തന്നെ ഇപ്പോൾ ആലോചിക്കുമ്പോൾ നടക്കാത്ത കാര്യമെന്ന് തോന്നുമെങ്കിലും ആ സാധ്യത നിലനിൽക്കുന്നുണ്ട്. football ബ്രേക്കിങ്ങുകളിലൂടെ സുപരിചിതനായ ഫാബ്രിസിയോ റൊമാനോയും ഈ വാർത്ത പങ്കുവെക്കുന്നു. പ്രസിദ്ധ football ജേർണലിസ്റ്റായ ഡേവിഡ് ഓൺസ്റ്റൈനും ഈ ചർച്ച നടക്കുന്നുവെന്ന് സ്ഥിരീകരിച്ചു.
അതായത് ഇതൊരു അഭ്യൂഹമല്ലെന്ന് ഉറപ്പ്. അതേസമയം ലാലിഗ പ്രസിഡന്റായ ഹാവിയർ ടെബസ് അടുത്തിടെ ഈ വാർത്ത നിഷേധിച്ചിരുന്നു. നെയ്മർ ഇനി ഒരിക്കലും ബാഴ്സയുടെ ജേഴ്സി അണിയുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല എന്നായിരുന്നു ടെബസിന്റെ മറുപടി. അതായത് ചുരുക്കി പറഞ്ഞാൽ അധികം പണം മുടക്കാതെ തന്നെ കിട്ടുന്ന നെയ്മർ എന്ന ബ്രാൻഡിനു വേണ്ടി ബാഴ്സ ശ്രമിച്ചാൽ ആ സ്വപ്നം സാധ്യമാകും. പക്ഷേ ഹാൻസി ഫ്ലിക്ക് അടക്കമുള്ള കോച്ചിംഗ് സ്റ്റാഫുകൾ പച്ചക്കൊടി കാണിക്കണമെന്ന വലിയ കടമ്പ അവിടെ ബാക്കിയുണ്ട്.